ഹിന്ദു വിശ്വാസപ്രകാരം അപ്സരസുന്ദരിയാണ് ഉർവശി. ദേവേന്ദ്രനായ ഇന്ദ്രന്റെ രാജസഭയിലെ നർത്തകികളിൽ ഒരാളായ ഉർവശിയെ അപ്സരസുകളിൽ ഏറ്റവും സുന്ദരിയായി കണക്കാക്കപ്പെടുന്നു. ഉർവശി ശാപം അർജുനന് ഉപകാരമായ കഥ നിങ്ങൾക്കറിയാമോ? ഒരിക്കൽ ദിവ്യായുധകല അഭ്യസിക്കാനായി അർജുനൻ സ്വർഗലോകത്തെത്തി. ആ സമയത്ത് ഉർവശിക്ക് അർജുനനോട് പ്രണയം തോന്നി. എന്നാൽ ഉർവശിയുടെ പ്രണയാഭ്യർത്ഥന നിരസിച്ച അർജുനൻ അവരെ അമ്മയുടെ സ്ഥാനത്താണ് കാണുന്നതെന്നും അറിയിച്ചു. കോപാകുലയായ ഉർവശി അർജുനനെ ഷണ്ഡനായി പോകട്ടെ എന്ന് ശപിച്ചു. ഇതറിഞ്ഞ ഇന്ദ്രൻ അർജുനനെ ഈ ശാപം ഉപകാരമായി തീരട്ടെയെന്നും ഒരു വർഷം മാത്രമേ ഈ ശാപം നിലനിൽക്കൂ എന്നും അനുഗ്രഹം നൽകി. വനവാസകാലത്ത് അർജുനൻ വിരാട് നഗരത്തിൽ കഴിഞ്ഞ ഒരു വർഷം ഷണ്ഡയായി വേഷം മാറിയ അർജുനൻ അവിടുത്തെ രാജകുമാരി ഉത്തരയെ നൃത്തവും സംഗീതവും പഠിപ്പിച്ചാണ് വനവാസകാലം കഴിച്ചുകൂട്ടിയത്. ആരും തന്നെ തിരിച്ചറിയപ്പെടാതെ വനവാസം പൂർത്തിയാക്കാൻ ഉർവശിയുടെ ശാപം അർജുനന് ഉപകാരമായി ഭവിച്ചുവെന്നാണ് ഐതിഹ്യം. ഇതുപോലെയുള്ള കഥകൾ കേൾക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.